പ്രിയമുള്ള പ്രേക്ഷകരെ, Gramika T വിയുടെ റമദാൻ പെരുമയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ പ്രഭാഷണങ്ങളിൽ റമദാൻ മാസത്തെക്കുറിച്ചും അതിലെ വ്രത അനുഷ്ഠാനത്തെക്കുറിച്ചുമാണ് പറഞ്ഞ് വന്നിട്ടുള്ളത്. വ്രതം എന്തുകൊണ്ടാണ് മനുഷ്യന്, അല്ലെങ്കിൽ തീർച്ചയായിട്ടും അത് മനുഷ്യന് എന്നാണ് നേരത്തെ പറയുന്നത്, വിശ്വാ വിശ്വാസികൾക്ക് അത് നിർബന്ധമാക്കിയത് അത് ഖുർആൻ അവതരിപ്പിച്ച മാസം ആയതുകൊണ്ടാണ് എന്ന് പറയുകയുണ്ടായി. ഖുർആനെക്കുറിച്ച് പറയുമ്പോൾ അത് നേരത്തെ വിശദീകരിച്ചതുപോലെ അതൊരു മാർഗദർശന ഗ്രന്ഥമാണ്. സത്യവും അസത്യവും വിവേചിച്ചറിയാനുള്ള ഒരു ഗ്രന്ഥമാണ്. അത് നന്മയിലേക്ക് നയിക്കുന്ന ഗ്രന്ഥമാണ്. ഇങ്ങനെ ഒരു ഗ്രന്ഥത്തെ നൽകി അനുഗ്രഹിച്ച ദൈവത്തോട് ദൈവത്തിൻ്റെ സ്മരണ നിലനിർത്താനും ദൈവത്തോട് നന്ദി പ്രകാശിപ്പിക്കാനുമുള്ള ഒരു അവസരമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു സന്ദർഭമായിട്ടാണ് റമദാനിലെ വ്രതത്തെ ഖുർആൻ വിവരിക്കുന്നത്. വ്രതം അനുഷ്ഠിക്കുന്നവർ അവർ സൂക്ഷ്മശാലികളായി മാറുന്നു. നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയ ആയിട്ടാണ് വ്രതാനുഷ്ഠാനത്തെ ഖുർആൻ അവതരിപ്പിക്കുന്നത്. നോമ്പുകാരൻ നോമ്പിന് ഉപയോഗിക്കുന്ന, നേരത്തെ വിശദീകരിച്ചതുപോലെ നോമ്പിന് ഉപയോഗിക്കുന്ന അറബി പദം സൗം എന്നാണ്. സൗം എന്നാൽ വിട്ട് നിൽക്കുക എന്ന അർത്ഥം നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. വിട്ടു നിൽക്കുക എന്നതിൽ നിന്ന് അവൻ ആഹാര പാനീയങ്ങളിൽ നിന്ന് ഒരു നിശ്ചിത സമയം വിട്ടു നിൽക്കണം. അതായത് പകൽ സമയം ആഹാര പാനീയങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നാണ്. ആഹാര പാനീയങ്ങളിൽ നിന്ന് മാത്രമല്ല, ഇണകളുമായിട്ടുള്ള ലൈംഗിക ബന്ധവും ഈ സമയവേളയിൽ, പകൽ സമയവേളയിൽ പാടില്ല, അതിൽ നിന്ന് വിട്ടു നിൽക്കണം എന്ന് നമ്മുടെ രണ്ട് അടിസ്ഥാനപരമായ ആവശ്യങ്ങളിൽ നിന്ന് പകൽ സമയത്ത് വിട്ടു നിൽക്കുക, ഭക്ഷണവും ലൈംഗിക ബന്ധവും വിട്ടു നിൽക്കുക. അത് മാത്രമല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മുടെ എല്ലാ ദുശ്ശീലങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുക. എന്തൊക്കെയാണ് നമ്മുടെ സാധാരണഗതിയിലുള്ള ദുശ്ശീലങ്ങൾ? നമ്മൾ നിത്യവും കൊണ്ടു നടക്കുന്ന ഒരുപാട് ദുശ്ശീലങ്ങളുണ്ട്. ഏഷണി പറയൽ, പരദൂഷണം, മറ്റുള്ളവരെക്കുറിച്ചുള്ള ചീത്ത പറച്ചിൽ, നുണ പറയൽ, മറ്റുള്ളവരെ അപമാനിക്കൽ, ഇതൊക്കെ നിത്യവും നമ്മുടെ ഈ ഭൗതിക ലോകത്ത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു കൊടുക്കു ചെയ്തു കൊണ്ടിരിക്കുന്ന കർത്തവ്യങ്ങളാണ്. ഒരു വ്രതം ആഹാര പാനീയങ്ങളിൽ നിന്ന് മാത്രമല്ല വിട്ടു നിൽക്കേണ്ടത്. ഈ പറയപ്പെടുന്ന എല്ലാ ദുശ്ശീലങ്ങളിൽ നിന്നും വിട്ടുനിന്ന് മനസ്സിനെ ശുദ്ധമാക്കി എടുക്കുക. അത്തരം ദുശ്ശീലങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് നിൽക്കുമ്പോൾ മാത്രമേ വ്രതാനുഷ്ഠാനത്തിന് പൂർണ്ണത കൈവരികയുള്ളൂ. ആത്മ സംസ്കരണത്തിനുള്ള ഒരു പരിശീലനമായിട്ടാണ് വ്രതത്തെ മനുഷ്യന് അല്ലെങ്കിൽ വിശ്വാസിക്ക് നൽകിയിട്ടുള്ളത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനം ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചു പോകുന്ന മനുഷ്യനെ ബോധപൂർവം തെറ്റുകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും അകറ്റി നിർത്തി അവയിൽ നിന്ന് മോചിപ്പിച്ച് ലോകത്ത് സംസ്കാര സമ്പന്നനാവാനും പരലോകത്ത് അവന് സ്വർഗം തേടാനുമുള്ള ഒരു അവസരം ഒരുക്കുകയാണ് വ്രതം ചെയ്യുന്നത്. ഈ ലോകത്തെയും പരലോകത്തെയും കുറിച്ചുള്ള വിശ്വാസം ഒരു വിശ്വാസിയുടെ അടിസ്ഥാന പ്രമാണമാണ്. ഈ ലോകത്ത് അവന് കുറഞ്ഞ കാലത്തേക്കുള്ള ജീവിതം മാത്രമേ ഉള്ളൂ എന്നും പരലോകത്താണ് ശാശ്വതമായ ജീവിതം ഉള്ളതെന്നുമുള്ളത് അടിസ്ഥാനപരമായ ഒരു മുസ്ലിം വിശ്വാസമാണ്. അതുകൊണ്ടാണ് നമ്മുടെ വളരെ പരിമിതമായ ഇഹലോകവാസം നമ്മൾ എന്തെല്ലാം തെറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് മോചിതനായി ശരീരത്തെയും മനസ്സിനെയുമൊക്കെ ശുദ്ധമാക്കി എടുക്കുക എന്നുള്ളത് പരലോകത്തിലെ മോക്ഷത്തിന് വേണ്ടി പരലോകത്തിൽ നമുക്കായി വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗം ലഭിക്കാൻ ആവശ്യമായ കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് വിവിധ തരത്തിലുള്ള അനുഷ്ഠാനങ്ങൾ മനുഷ്യന് അല്ലെങ്കിൽ വിശ്വാസിക്ക് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ദിവസം എല്ലാ ദിവസവും നടത്തുന്ന നിസ്കാരങ്ങളിലൂടെ അവൻ സ്വയം ബോധ്യപ്പെടുത്തുകയും തൻ്റെ താൻ ദൈവത്തിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നതെന്നും തന്നെ എപ്പോഴും ദൈവം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ബോധം സൃഷ്ടിക്കുകയും ചെയ്തു പോയി ചെയ്തു പോകുന്ന തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഒരു ഓർമ്മിക്ക ഓർമ്മിപ്പിക്കൽ അതിലൂടെ സംഭവിക്കുകയും ചെയ്യും ചെയ്യണമെന്നാണ് ദിനംപ്രതിയുള്ള നിസ്കാരങ്ങളിലൂടെ നമുക്ക് ലഭിക്കേണ്ടത്. കാരണം മനുഷ്യൻ എപ്പോഴും തെറ്റിലേക്ക് വ്യതിചലിച്ച് പോകുന്നവൻ. എന്നാൽ ഓരോ തെറ്റിൽ നിന്നും അവൻ മാറി നിൽക്കുമ്പോഴും വീണ്ടും അവൻ മറ്റൊരു തെറ്റിലേക്ക് പതിക്കുന്ന പ്രവണതയാണുള്ളത്. അതുകൊണ്ടാണ് ഈ വർഷത്തിൽ ഒരിക്കൽ ഒരു മാസത്തിൽ വളരെ ബോധപൂർവമായ ഒരു വ്രതം തന്നെ പരിമിതപ്പെടുത്താൻ, തന്നെ നിയന്ത്രിക്കാൻ വളരെ ബോധപൂർവം ദുശ്ശീലങ്ങളിൽ നിന്നും ദുഷ്ചെയ്തികളിൽ നിന്നും വിട്ടുനിൽക്കാനുമുള്ള ഒരു പരിശീലന കാലയളവായിട്ടാണ് വ്രതത്തെ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇത് ദൈവത്തിൻ്റെ മനുഷ്യനോടുള്ള സഹതാപവും കരുണയുമാണ്. മനുഷ്യൻ്റെ സ്വാഭാവികമായ ദൗർബല്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് അവന് മോചനം നേടണമെങ്കിൽ അവൻ തന്നെ അവനെ സംസ്കരിച്ചെടുക്കണം. ആ സംസ്കരിച്ചെടുക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകപ്പെടുകയും ആ നിർദ്ദേശങ്ങളിലൂടെ, ആ നിർദ്ദേശിക്കപ്പെട്ട അനുഷ്ഠാനങ്ങളിലൂടെ മനുഷ്യൻ തൻ്റെതായ മോചനം നേടിയെടുക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ ആയിട്ടാണ് വ്രതാനുഷ്ഠാനം നമ്മുടെ ഇടയിലുള്ളത്. ദൈവം വളരെ കാരുണ്യമുള്ളതാണ്, കരുണാനിധിയാണ്. അവൻ്റെ അത്യുദാരതയിൽ നിന്നാണ് നമുക്ക് ഭൗതിക ലോകത്തെ സർവ വിഭവങ്ങളും ലഭ്യമായിട്ടുള്ളത്. നിങ്ങൾ വിശ്വാസിയോ അല്ലയോ ഒന്നൊന്നും നോക്കാതെ എല്ലാ മനുഷ്യർക്കുമായിട്ടുള്ള, മനുഷ്യന് വേണ്ട എല്ലാ വിഭവങ്ങളും തന്നെ ആരാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കാതെ എല്ലാവർക്കും നൽകുന്ന അത്യുദാരനായ കരുണാനിധി ആയിട്ടാണ് ദൈവത്തെ നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ ദൈവം പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ മനുഷ്യൻ ദൈവസ്മരണയില്ലാതെ തൻ്റെ ശാരീരിക ഇച്ഛകൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന ഒരു ദുരവസ്ഥയാണ് നമ്മുടെ ചുറ്റും. ഇത് മനുഷ്യൻ്റെ ഒരു ദുർബലതയാണ്. വിശ്വാസികൾക്ക് ഇത്തരം പ്രലോഭനങ്ങൾ അതിജീവിക്കാനും ദൈവവുമായി നിതാന്തമായ ബന്ധം സ്ഥാപിച്ചെടുക്കാനും മനസ്സിനെ പ്രാപ്തമാക്കുന്ന ചില അനുഷ്ഠാനങ്ങൾ ദൈവം തന്നെ നിർദ്ദേശിച്ചു നൽകിയ അനുഷ്ഠാനങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു അനുഷ്ഠാനമാണ് വ്രതം. ആഹാരപാനീയങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോഴും ലൈംഗിക ബന്ധങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോഴും താൻ ഒരു വ്രതാനുഷ്ഠാനിയാണെന്ന് ഓരോ നിമിഷവും തന്നെ ബോധ്യപ്പെടുത്തുമ്പോഴും അവൻ മാനസികമായി വളരെ പരിശുദ്ധനായി മാറുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ അവൻ്റെ വിശ്വാസമനുസരിച്ച് അവനെ ഈ ലോകത്തിലുള്ള ഈ വിശുദ്ധി, നേടിയെടുക്കുന്ന വിശുദ്ധി പരലോകത്തിന് അവന് സ്വർഗം ലഭിക്കാൻ സഹായകമാകുന്നു എന്നുണ്ടു എന്ന് ഒരു വിശ്വാസിക്ക് നിർബന്ധമാക്കിയപ്പെട്ട നിർബന്ധമാക്കപ്പെട്ട വ്രതം അനുഷ്ഠിക്കാനുള്ള യുക്തി അത് മാത്രമാണ്. അതിനപ്പുറമുള്ള യുക്തികളൊന്നും അവൻ തേടി പോകേണ്ടതില്ല. പാരത്രിക ജീവിതത്തിനൊരുങ്ങാൻ ദൈവം കനിഞ്ഞു നൽകുന്ന ഒരു അവസരമായി റമദാൻ മാസത്തിലെ വ്രതനാളുകൾ, ആ വ്രതനാളുകളിൽ വ്രതമനുഷ്ഠിച്ചുകൊണ്ട് ദൈവത്തിന് സാക്ഷ്യമോതുകയും മാപ്പിനപേക്ഷിക്കുകയും നരകശിക്ഷയിൽ നിന്ന് മോചനം ചെയ്യുകയും ചേട തേടുന്ന പ്രാർത്ഥനകളാണ് ഓരോ നിസ്കാരാനന്തരവും വിശ്വാസി ഈ മാസത്തിൽ ചെയ്യുന്നത്. തനിക്ക് മാപ്പ് നൽകാനും തൻ്റെ അപേക്ഷകൾ സ്വീകരിക്കാനും തന്നെ നരകശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാനുമുള്ള പ്രാർത്ഥന അവൻ നിരന്തരം. അത് മാത്രമല്ലാതെ അവൻ ഒരു തനിക്ക് ദൈവം കരുണ ചൊരിയണമെന്നും കൂടി പ്രാർത്ഥിക്കുന്നു. പ്രവാചകൻ വ്രതമാസത്തിലെ വ്രതമാസത്തിലെ മൂന്നായി പിരിക്കുകയും ആദ്യത്തെ പത്ത് ദിവസങ്ങൾ കരുണയുടെ മാസമാണ് എന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ വിശ്വാസിയും അവൻ്റെ ദിനംതോറുമുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം തനിക്ക് മാപ്പ് അരുളണം എന്നും തന്നെ നരകശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കണമെന്നും പറയുന്നതോടൊപ്പം കാരുണ്യവരിൽ കാരുണ്യവാനായ കരുണാനിധിയെ എനിക്ക് എൻ്റെ മേൽ കരുണ ചൊരിഞ്ഞാലും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാഹുമ്മ ഇർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന ഒരു പ്രാർത്ഥന ആദ്യത്തെ പത്ത് വ്രത നാളുകളിൽ ഓരോ നമസ്കാരാനന്തരവും വിശ്വാസി ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത് ഈ ദൈവകാരുണ്യം അവനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയാണ്. കാരുണ്യങ്ങളുടെ കേന്ദ്ര കേദാരമാണ് അള്ളാഹു. ആ അള്ളാഹുവിനോടാണ് തൻ്റെ കാരുണ്യത്തിൽ നിന്ന്, താൻ എന്നും നൽകുന്ന കാരുണ്യത്തിൽ നിന്ന് പ്രത്യേകമായി ഓരോ വിശ്വാസിയുടെ മേലെയും ഓരോ വിശ്വാസിയും തനിക്ക് വേണ്ടി മാത്രമായിട്ട് താൻ ദൈവത്തിന് വേണ്ടി ദൈവത്തിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് തൻ്റെ മനസ്സുകൾ ശുദ്ധമാകാൻ ഉദ്ദേശിച്ചുകൊണ്ട് തൻ്റെ മോക്ഷത്തിന് വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിക്കുമ്പോൾ ആ വ്രതം സ്വീകരിക്കപ്പെടുകയും തൻ്റെ പാപങ്ങൾ മാപ്പാക്കപ്പെടുകയും അതുമൂലം അവനിലേക്ക് കാരുണ്യത്തിൻ്റെ മഹാവർഷം ചൊരിയപ്പെടുകയും ചെയ്യണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. അള്ളാഹുവിൻ്റെ പ്രീതിക്ക് മാത്രം വ്രതമനുഷ്ഠിച്ച വിശ്വാസിയുടെ പ്രാർത്ഥന ഒരിക്കലും ദൈവം കൈവിടുകയില്ല എന്ന ഒരു വിശ്വാസ ദാർഢ്യം വ്രതമനുഷ്ഠിക്കുന്ന ഓരോ വിശ്വാസിക്കും ഉണ്ട് എന്നുള്ളതാണ് സത്യം. വ്രതം കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും അതോടൊപ്പം സൽപ്രവൃത്തികൾ, മറ്റുള്ളവരെ സഹായിക്കൽ, മറ്റുള്ളവർക്ക് വേണ്ടി സേവനമനുഷ്ഠിക്കൽ, അതൊക്കെ ജീവിതത്തിൽ എന്നും ചെയ്യേണ്ടതാണെങ്കിൽ പോലും വ്രതത്തോടൊപ്പം മറ്റുള്ളവരെ സഹായിക്കുന്ന തരത്തിൽ ദാനധർമ്മങ്ങൾ നടത്തുക, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യം അവൻ്റെ മേൽ എന്നും വർഷിച്ച് കൊണ്ടിരിക്കും. ദൈവ സംതൃപ്തി മാത്രം കാംക്ഷിച്ചുകൊണ്ട് തനിക്ക് മറ്റ് യാതൊരു ഭയവുമില്ലാതെ യഥേഷ്ടം അനുഭവിക്കാവുന്ന ആഹാര വിഭവങ്ങൾ ഉപേക്ഷിച്ച് വികാര വിചാരങ്ങളെ നിയന്ത്രിച്ച് മറ്റാരും അറിയാതെ തന്നെ തനിക്ക് ഉപയോഗിക്കാവുന്ന വസ്തുക്കളെ തിരസ്കരിച്ച് ദൈവത്തിന് വേണ്ടി വ്രതാനുഷ്ഠാനം ചെയ്യുന്ന വ്യക്തിക്ക് ദൈവം അതിവിശാലമായ കാരുണ്യത്തിൻ്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് ഓരോ വിശ്വാസിയും ദൃഢമായി കരുതുകയും അതനുസരിച്ച് ഈ മാസത്തിൽ അഹമകയ എല്ലാ കാര്യങ്ങൾക്കും ഒരുങ്ങുകയും ചെയ്യുന്നു. ഒരു മാസം വിശ്രമത്തിൻ്റെ മാസമല്ല, ഈ ഒരു മാസം തീറ്റയുടെ മാസമല്ല, ഇത് ഈ ഒരു മാസം തിരസ്കാരത്തിൻ്റെ മാസമാണ്. തനിക്ക് സാധാരണഗതിയിൽ അനുവദിക്കപ്പെട്ടതുപോലും ദൈവത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് ദൈവത്തിൻ്റെ ഇച്ഛ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഉപേക്ഷിക്കുകയും വിട്ടുനിൽക്കുകയും ചെയ്യുക മൂലം തൻ്റെ മേൽ എന്നും ദൈവത്തിൻ്റെ കാരുണ്യമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ മാസം മുഴുവൻ വിശ്വാസി തന്നെ ദൈവത്തിൽ അർപ്പിച്ച് ആത്മസംതൃപ്തി അടയുന്നു.